Thermal imager with us. അവ തെർമൽ ഇമേജിൽ നമ്മൾ നോക്കിയിട്ട് if I കുറച്ചൊരു ഹീറ്റ് ജനറേറ്റ് ആവണമെങ്കിൽ ബോഡിയിൽ നിന്ന് അത് പുറത്ത് വരികയാണെങ്കിൽ
സിസ്റ്റം ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്. സോ ഹായ്, അർജുൻ്റെ കാണാതായിട്ട് ഇപ്പോൾ പത്ത് ദിവസം തികയാണ് ഇന്ന്. പത്ത് ദിവസം. ജൂലൈ പതിനാറാം തീയതിയാണ് ഇൻസിഡൻറ്റ് നടന്നത്. ജൂലൈ പതിനാറ് കഴിഞ്ഞ് പതിനെട്ടാം തീയതി അർജുൻ്റെ ഫോൺ റിങ് ചെയ്തു എന്നുള്ള ഒരു കാരണത്താൽ ഇപ്പോഴും കേരള സമൂഹം, എനിക്ക് തോന്നുന്നത് വീട്ടുകാർ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇപ്പോഴും അർജുൻ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ. സി, ഈ ഒരു സന്ദർഭത്തിൽ ഒന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് അതിൻ്റെ ഒരു കാര്യം മനസ്സിലാവും. ഈ ഒരു പത്ത് ദിവസം, ഈ പത്ത് ദിവസം അർജുൻ ഉള്ളത് ഒരു ലോറിക്കകത്താണ്. ആ ലോറിയുടെ മുകളിൽ ചിലപ്പോൾ മഡായിരിക്കും, ചളി ചെളിയായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും പാറക്കല്ലായിരിക്കാം, വെള്ളം കൊണ്ട് മൂടിയിരിക്കുന്ന അതിലെങ്കിലും ഒരു തടികളായിരിക്കാം, കഷ്ണങ്ങളായിരിക്കാം. എന്തായിരിക്കുമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഇതിൻ്റെ അകത്ത്, ലോറിക്കകത്ത് അർജുൻ ഉണ്ടെങ്കിൽ അർജുന് ശ്വസിക്കാനായിട്ടുള്ള ഒരു ഓക്സിജൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ്, അല്ലെങ്കിൽ ഓക്സിജൻ ഉറപ്പായിട്ടും എട്ടോ പത്തോ ദിവസം ഓക്സിജൻ ഉണ്ടാവാം. കാർബൺ ഡയോക്സൈഡിൻ്റെ അമിതമായിട്ടുള്ള ഒരു എന്താ പറയുക ഇൻവോൾവ്മെൻറ്റിലൂടെ അത് കാർബൺ മോണോക്സൈഡോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷാംശമായി മാറാനുള്ള സാധ്യതകൾ. മാനസികമായിട്ട് ഒമ്പത് പത്ത് ദിവസമായിട്ട് അർജുൻ ആ ലോറിക്കകത്താണെങ്കിൽ എന്നെ ആരെങ്കിലും രക്ഷിക്കാൻ സാധിക്കുമോ എന്നുള്ള ചിന്തയിൽ അവൻ്റെ മാനസിക നില എന്തായിരിക്കും? സോ കുറേ കാര്യങ്ങളിങ്ങനെ മനസ്സിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് ദിവസമായി നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം അർജുൻ്റെ വിഷയം തന്നെയാണ്. കുടുംബം ഇപ്പോഴും കാത്തിരിക്കുകയാണ്. മലയാളി സമൂഹം പ്രാർത്ഥനയോടുകൂടി തന്നെ കാത്തിരിക്കുകയാണ്. എല്ലാവരും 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 ഇങ്ങനെ തന്നെയാണ്, ഒരേ കാര്യം തന്നെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് നേവിയുടെ ഒരു സോണാർ ഒരു സ്കാനിങ് സിസ്റ്റം പറയുന്നത് അത് ലോറി തലകീഴായി മറിഞ്ഞിട്ടുള്ളതെന്നല്ല, ആക്ച്വലി ഒരു പതിനഞ്ച് മീറ്റർ താഴത്തിൽ, അതായത് ഈ ഒരു മഡിൽ നിന്ന്, ഈ ഒരു മഡ്, അതായത് ആ ഒരു ഉപരിതലത്തിൽ നിന്ന് ഒരു പതിനഞ്ച് മീറ്റർ താഴത്ത് ഒരു ഒരു സ്ലൈഡിങ് ആയിട്ട് ലോറി കിടക്കുന്നു എന്നാണ് പറയുന്നത്. ആ ലോറിയുടെ യഥാർത്ഥ പിക്ചറോ ആ ലോറിക്കകത്ത് അർജുൻ ഉണ്ടെന്നോ എന്നുള്ള പിക്ചറിൻ്റെ റിയൽ സ്കാൻ കിട്ടാനായിട്ട് ഒരു ഒരു ഡ്രോൺ സിസ്റ്റം നാളെ വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. നാളെ കാർവാറിൽ രാവിലെ ഒരു ആറ് ആറരയോടുകൂടി എത്തും. എനിക്കൊന്ന് ഈ പറഞ്ഞ സ്പോട്ടിൽ ഒരു ഒമ്പത് ഒമ്പതരയോട് കൂടി ഈ ഒരു ഡ്രോണും ഡ്രോണിൻ്റെ ബാറ്ററിയും എത്തും എന്നാണ് പറയുന്നത്. സോ അത് ഹെഡ് ചെയ്യുന്ന ഒരു പാലക്കാടുകാരനായിട്ടുള്ളൊരു മലയാളി തന്നെയാണ്.
അപ്പം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡ്രോൺ സിസ്റ്റത്തിലൂടെ നമുക്ക് ഈ ഒരു മഡുള്ള ഏരിയയിലേക്ക് അല്ലെങ്കിൽ വെള്ളമുള്ള ഏരിയയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കും. അത് പതിനഞ്ചല്ല മുപ്പത് മീറ്റർ വരെ അതിൻ്റെ പിക്ചർ കിട്ടും എന്നാണ് പറയുന്നത്. ആ ഒരു ക്ലിയർ പിക്ചറൊന്നും അവർ വെളിയിൽ വിടില്ല. പക്ഷെ അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണ്, അതിൽ അതിൻ്റെ യഥാർത്ഥ റിസൾട്ട് എന്താണെന്ന് നമുക്ക് അറിയിക്കാൻ സാധിക്കും എന്ന് പറയുന്നുണ്ട്. ആ ഒരു ഡ്രോൺ താഴെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ലോറിയുടെ പിക്ചറും ലോറിയുടെ അകത്ത് അകത്ത് ഒരു ജീവൻ ഉണ്ടെങ്കിൽ, അതായത് ആ ലോറിക്കകത്ത് അർജുൻ ഉണ്ടെങ്കിൽ ആ അർജുൻ്റെ ശരീരത്തിലുള്ള ഹീറ്റ് ഈ ഒരു ഡ്രോൺ സിസ്റ്റത്തിന് ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ ഹീറ്റ് ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം അർജുൻ ഇപ്പോഴും ജീവനോടെ ഉണ്ട്, അർജുൻ തിരിച്ചു വരാൻ സാധിക്കും എന്നുള്ളത്. അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ചരിത്രമായിരിക്കും, നോ ഡൗട്ട്. പിന്നെ ഇതിനു മുമ്പ് ഇങ്ങനൊരു സംഭവത്തിൽ ഈ ഒരു ഡ്രോൺ സിസ്റ്റത്തിലൂടെ പല എന്താ റിസൾട്ടും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉറപ്പ് പറയാനും പറ്റത്തില്ല. കാരണം ഇതൊരു പരീക്ഷണമാണെന്നാണ് ഈ ഒരു ഡ്രോൺ സിസ്റ്റത്തിൻ്റെ സിസ്റ്റം ഹെഡ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. പക്ഷെ എന്നാലും ഞാൻ ഈ നേരത്തെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ആഹാരത്തിൻ്റെ ഒരു പോരായ്മ, വെള്ളം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല, കുടിക്കാനായിട്ടുള്ള ഈ ഒമ്പത് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം പിടിച്ചു നിൽക്കാനുള്ള ശരീരത്തിന് വെള്ളത്തിൻ്റെ ഒരു ഒരു ഇഷ്യൂ, പിന്നെ വായു ഓക്സിജൻ്റെ ഒരു ഒരു ഇമ്പോർട്ടൻസ്, കാർബൺ ഡയോക്സൈഡിൻ്റെ കൂടുതലായിട്ടുള്ള അമിതമായിട്ടുള്ള ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാലുള്ള ദൂഷ്യം, ഇതിനെല്ലാം ഉപരി അർജുൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ, ഇതെല്ലാം താണ്ടി വേണം അവൻ നാളെ പുറത്തു വരാൻ എന്നുള്ളതാണ് പ്രതീക്ഷ. കേരള സമൂഹം ഇത്രത്തോളം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആ ഒരു നിമിഷം ഉണ്ടായിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യൻ നേവിയുടെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ ഒരു റെസ്ക്യൂ ഓപ്പറേഷനിൽ തന്നെ ഏറ്റവും റിസ്ക്കി ആയിട്ടുള്ള, ഏറ്റവും എന്താ പറയുക, ആളുകൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സന്ദർഭം തന്നെയായിരിക്കും ഈ അർജുൻ്റെ ഒരു ഒരു കേസ് എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നമുക്ക് പ്രതീക്ഷിക്കാം, പ്രതീക്ഷിക്കാതിരിക്കാനുള്ള ഒരു നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല എന്തായിരിക്കും സംഭവിക്കുന്നത്. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻസിനൊക്കെ താണ്ടി അർജുന് മുന്നോട്ട് വരാൻ സാധിക്കുമെന്ന് തന്നെയാണ് എനിക്കും പ്രതീക്ഷ. കാരണം അർജുൻ്റെ ഫാമിലി, അർജുൻ്റെ സിസ്റ്റർ, അർജുൻ്റെ വൈഫ്, മകള് എല്ലാം, I mean ആ ഒരു ഫാമിലി എല്ലാവരും കാത്തിരിക്കുക എന്നുള്ള, ഫാമിലി മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരള സമൂഹം എല്ലാവരും കാത്തിരിക്കുകയാണ്. സോ ഇതൊരു വലിയൊരു സിറ്റുവേഷനാണ്. എന്തായാലും നാളെ രാവിലെ ഒരു ഒമ്പതരയോട് കൂടി ഈ പറഞ്ഞ ഡ്രോൺ സിസ്റ്റം അല്ലെങ്കിൽ ഈ ഡ്രോൺ സിസ്റ്റത്തിൻ്റെ ബാറ്ററി ഉൾപ്പെടെയുള്ള ആ ഒരു സിസ്റ്റം നമ്മളെ ഒരു ക്ലിയർ പിക്ചർ അറിയിക്കുമെന്ന് തന്നെയാണ്. പക്ഷേ അവർ പറയുന്ന വേറൊരു പോയിന്റും ഉണ്ട്. അവിടെ ആ ഒരു ഒരു സിറ്റുവേഷനിൽ, ആ ഒരു ക്ലൈമറ്റിൽ അനുകൂലമല്ലാത്ത സാഹചര്യമാണ്, അതായത് ഓവറായിട്ടുള്ള കാറ്റും മഴയുമാണ് ഉണ്ടാവുന്നതെങ്കിൽ ആ ഒരു ഡ്രോൺ സിസ്റ്റത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ എന്നാലും പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാം, എന്തായാലും പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കാം. ഇന്നത്തെ ആ ഒരു പത്താം ദിവസം അതൊരു ഒരു ഒരു പുതിയൊരു നല്ലൊരു വാർത്തയുമായിട്ട് തന്നെ നിൽക്കട്ടെ. ഇതുവരെ കിട്ടിയിരിക്കുന്ന വാർത്തകൾ ഇത് മാത്രമാണ്. അർജുൻ്റെ ട്രക്ക് കണ്ടെത്തി, അർജുൻ്റെ ട്രക്ക് തലകീഴായി മറിഞ്ഞു കിടക്കുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡിറ്റക്റ്റ് ചെയ്തു എന്നുള്ള വേഗമായിട്ടുള്ള വാർത്തകൾ മാത്രമാണ്. വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ക്ലിയർ ഫാക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും എനിക്ക് തോ എനിക്ക് ഈ സമയത്ത് ഫോണിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് അല്ലെങ്കിൽ ഫോണിൻ്റെ ബാറ്ററിയുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ അത് ഓണാവുന്ന കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് പറയുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും പ്രതീക്ഷയോടെ തന്നെയാണ് കാത്തിരിക്കുന്നത് എന്താണ് ഈ പത്താം ദിവസം നടക്കാൻ പോകുന്നത്. തിരിച്ചു വരട്ടെ അർജുൻ എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. സോ തൽക്കാലം ബൈ.
അത് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. പക്ഷേ we are carrying one thermal imager with us. അവ തെർമൽ ഇമേജിൽ നമ്മൾ നോക്കിയിട്ട് if I കുറച്ചൊരു ഹീറ്റ് ജനറേറ്റ് ആവണമെങ്കിൽ ബോഡിയിൽ നിന്ന് അത് പുറത്ത് വരികയാണെങ്കിൽ അത് ക്യാപ്ചർ ചെയ്യാൻ പറ്റും, ഒരു സെപ്പറേറ്റ് ഹീറ്റ് സിഗ്നേച്ചർ.